അതാണ്. അപ്പൊ നമ്മൾ കോമൺ ആയിട്ട് സംസാരിക്കും. ഇപ്പൊ നമ്മൾ ഇതായി എന്തുവാ, നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് നമ്മൾ നല്ല രീതിയിൽ സംസാരിക്കുക. എസ് പി സുവിദാസ് കാണിച്ചത്, അദ്ദേഹം കാണിച്ചിരിക്കുന്ന തൊട്ടിത്തരത്തിന് അദ്ദേഹത്തിനെ പിരിച്ചുകൊണ്ടുള്ളതാണ് അല്ലേ?
പിന്നെന്ന് പറഞ്ഞാലേ ഇവിടെ എന്ന് പറഞ്ഞാല് ഇവിടുത്തെ ബൈപ്പാസ് മുപ്പത് വർഷമായി. ഇതുവരെ അതിൽ അന്ന് കെട്ടിച്ചുവിട്ട കുട്ടികൾക്ക് പ്രായപൂർത്തിയായിട്ട് പേരക്കുട്ടികളായിട്ടും അത് യാഥാർത്ഥ്യമാക്കി.
ശരിയാ, കറക്റ്റ് കാര്യം.
ഒന്ന്. രണ്ടാമതായിട്ടുള്ളത് ഇവിടെ K S R T C, അത് ഏത് ഭരണക്കാർ കൊടുത്താലും നമ്മളെ പൈസയാണ് സാധാരണക്കാർ.
ഉറപ്പായിട്ടും
അപ്പം അത് വൈറ്റ് വാഷ് ചെയ്യാനോ റിട്ടേൺ കൊടുക്കാനോ നിന്നിട്ടില്ല. അതേപോലെ ഈ ബസ് സ്റ്റാൻഡ് ഈ ഈ പൊളിച്ചിട്ടിട്ട് പൊളിച്ചിട്ട് ഇത് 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 പൊളിച്ച് ഏത് ബസ് സ്റ്റാൻഡ്
അത് യു ഡി എഫ് അത് അങ്ങനെ കമ്പി അത്ര വണ്ണല്ല കമ്പി ജെ സി ബി വരെ കൊയങ്ങി പോയി.
ആ, ആ,
ആ ആ- ആ പൊളി ആ പൊളിച്ചിട്ട് അത് ഒരു നിലക്കും വന്നിട്ടില്ല.
അന്ന് യു ഡി എഫ്
വന്നിട്ടില്ല.
അന്ന് ആരെങ്കിലും ഇവിടുത്തെ കൗൺസിലർ
അപ്പൊ അതിന് ആരും ആരും അതിന് പിന്നിലെ നിൽക്കൂലേനി. അപ്പൊ അതൊക്കെ ഉണ്ടല്ലോ.
സ്റ്റേക്കും പോയില്ല, ഒന്നിനും പോയില്ല.
അതെ, അപ്പൊ എന്താ ഇതൊക്കെ ഇല്ലത് പൊളിച്ചു കഴിഞ്ഞിട്ടും പിന്നീട് കൊണ്ടുവരാനും ഇവരെ കൊണ്ടാരെ കൊണ്ട് കഴിയില്ല.
ഡിവൈഡ് ചെയ്തു.
ഇവര് എലക്ഷൻ വരുന്ന സമയത്ത് മാത്രം നമ്മൾ
പക്ഷേ അൽഹംദുലില്ലാ, നിങ്ങളെല്ലാം കോമൺ ആയിട്ടാ സംസാരിക്കുന്നത് കേട്ടാ. നല്ല നല്ല രീതിയിൽ ആ.
ഒരാൾക്കല്ല, നല്ല ആൾക്കാർക്ക് നല്ല ഇതിൽ വരണം.
നല്ല ഇതിൽ വരണം. Nilambur നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് എല്ലാവർക്കും അറിയാല്ലേ? അപ്പം ആര് വിജയിക്കുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
വോട്ടെണ്ണിയിട്ട് നോക്കാം.
വോട്ടെണ്ണിയിട്ട് നോക്കാം. എന്നാലും ഒരു അഭിപ്രായം പറയാല്ലേ?
അതിന്റെ അത്രേ ഉള്ളൂ പറയാം.
ഏഹ്
അത്രേ ഉള്ളൂ പറയുന്നത്.
മാമ ആര് ആര് പറയുന്നുണ്ട്?
ആരെ പറയണേ, അധികം വോട്ടിട്ട് ജയിക്കും.
അല്ല, ഇപ്പം ആര്യാടൻ ഷൗക്കത്തുണ്ട്, ആ, അതുപോലെ തന്നെ പി വി അൻവർ ഉണ്ട്, അതുപോലെ തന്നെ എം സ്വരാജ് ഉണ്ട്. അതിൽ ആർക്ക് ആര് വിജയിക്കാനാണ് സാധ്യത?
സ്വരാജും വാര്യത്തൊക്കെ മത്സരം.
മത്സരം, അവർ രണ്ടുപേരുമായിട്ടാണ് മത്സരം.
രണ്ടിലൊരാൾ ജയിക്കും.
ഓക്കെ, അപ്പം ഏ, പ്രത്യേകിച്ച് ഒരു ഇഷ്ടമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി?
ചില സ്ഥാനാർത്ഥി ഷൗക്കത്താണ്.
ഷൗക്കത്താണ് ഇഷ്ടമുള്ളത്. ഓക്കെ, മാമ ആരെ ആ, വിജയിക്കുന്നതാണ് പറയുന്നത്?
യു ഡി എഫ് വിജയിക്കും.
യു ഡി എഫ് ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും. ആ, ലീഗിന്റെ ഒക്കെ സപ്പോർട്ട് നല്ല രീതിയിൽ കിട്ടും, ഉറപ്പാണ്.
ആ, കിട്ടും. ആ, ഉറപ്പാണ്.
ഇവിടെ ഭരണവിരുദ്ധ വികാരമൊക്കെ നിലനിൽക്കുന്നുണ്ട്.
ആ, അതുണ്ട്.
ഉണ്ട്.
അതുകൊണ്ടല്ലേ യു ഡി എഫ്
യു ഡി എഫ് വിജയിക്കും. ഓക്കെ, അല്ല, ആര്യാടൻ ഷൗക്കത്ത് തുടക്കം പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതേ ഉള്ളൂ.
ആ
അതുകൊണ്ടാണ് പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യാടൻ മുഹമ്മദ് അദ്ദേഹത്തിന്റെ വാപ്പ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു പാരമ്പര്യത്തിൽ നിന്ന് ജനസേവനത്തിനായിട്ട് ഇപ്പൊ ഇറങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് എടുത്തു ചോദിച്ചത്.
ആ, അതന്നെ, അയാൾ ജയിക്കും.
ഉ- ഉറപ്പാണ്. ആര് വിജയിക്കുന്നതാണ്?
യു ഡി എഫ് ജയിക്കും.
യു ഡി എഫ് ജയിക്കും. ആ, യു ഡി എഫ് ജയിക്കും. ഏ, ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും. ഓക്കെ.